അഡ്വക്കേറ്റ് NIVEDITHA, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നമ്മോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് NIVEDITHA, അല്പസമയം മുമ്പാണ് Janam TV reporter ശാലിനിയെ കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യം, അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം, വാർത്താ സംഘത്തിനെതിരെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. വീണ്ടും ഇപ്പോഴിതാ നമ്മുടെ വാർത്താ സംഘത്തെ, നമ്മുടെ സഹപ്രവർത്തകരെ അധിക്ഷേപിക്കുകയും അതിക്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ താങ്കൾ?
ഇവിടെ ജനങ്ങളെ ദുരിതത്തിലാക്കിയിട്ട് ഓരോരുത്തരും ഇവിടെ വിദേശ യാത്രയൊക്കെ നടത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടി മാധ്യമ ധർമ്മം പാലിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ചാനലുകളെ, മാധ്യമ പ്രവർത്തകരെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുകയും ബോഡി ഷെയ്മിങ് വരെ നടത്തുകയും ചെയ്ത് ഗുണ്ടായിസം കാണിക്കുന്നവരെ കൗൺസിലറായിട്ട് ഇരുത്തുവാൻ ഇനി ജനം അനുവദിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റ് മാധ്യമ ചാനലുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, അവരിത് കണ്ടിട്ട് ഏത് രീതിയിലാണ് ഇനി മുതൽ പ്രതികരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കുവാൻ യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുവാൻ തയ്യാറാകാതെ കോടികൾ ലാപ്സാക്കി കളഞ്ഞുകൊണ്ട് പദ്ധതികൾ വകമാറ്റി വെച്ചുകൊണ്ടുമൊക്കെ ദുരിതത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് അതിനെതിരെ പ്രതികരിക്കുവാൻ ജനം തയ്യാറായിട്ട് മുന്നോട്ട് വരുമ്പോഴും അതിനെയും അടിച്ചമർത്തുക എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് അപലപനീയമാണ്. ജനങ്ങൾക്ക് മുമ്പിൽ യാഥാർത്ഥ്യങ്ങൾ എത്തിക്കുവാൻ ശ്രമിക്കുന്ന ജനം ചാനലിനെ എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർ ശക്തമായി തന്നെ സാമൂഹിക സാഹചര്യങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുവാനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മാനിപ്പുലേറ്റേഴ്സിനെ ജനങ്ങൾക്ക് മുമ്പിൽ, അതുപോലെ ഗുണ്ടായിസം കാണിക്കുന്നതിന് മാത്രമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ഉപയോഗിക്കുന്നവരെയും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒപ്പം ജനങ്ങൾ പ്രതികരിക്കണം. ഇത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ദുരിതത്തിലേക്ക് ജനങ്ങളെ തള്ളിവിട്ട ഗവൺമെന്റിനെതിരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും മാപ്പ് പറയിക്കുക മാത്രമല്ല, ഇനി മേലാൽ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം ചെയ്യുവാൻ, അനാവശ്യമായിട്ട് നിയമം കയ്യിലെടുക്കുവാൻ ഒരാളെയും അനുവദിക്കാത്ത സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അധികാര ദുർവിനിയോഗത്തിലേക്ക് തടസ്സം ചെയ്യുന്ന രീതിയിലേക്ക് ജനങ്ങൾ ഉണർന്ന് പ്രതികരിക്കുവാൻ തുടങ്ങും. അപ്പോൾ ഇതിനെല്ലാം തന്നെ അന്ത്യമുണ്ടാവും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
യെസ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് NIVEDITHA.
തീർച്ചയായിട്ടും ശക്തമായി.
ഒപ്പം തന്നെ ഈ സ്ത്രീ സുരക്ഷ വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണല്ലോ ഇടതുപക്ഷം അധികാരത്തിലേറിയത്. ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും സ്വസ്ഥമായി ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതും CPM പ്രവർത്തകർ തന്നെയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് ഒരു പൊതുസമൂഹമടക്കം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒപ്പം എന്താണ് ഒരു മാധ്യമത്തിന്റെ ധർമ്മം, അതാണ് Janam TV കൃത്യമായി പാലിക്കുന്നതും ജനസമക്ഷം കൃത്യമായ രീതിയിൽ സത്യസന്ധമായ വാർത്ത നൽകുകയും ചെയ്യുന്നത്. തത്സമയ ദൃശ്യങ്ങൾ, തത്സമയ റിപ്പോർട്ടുകളാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവരെ അസ്വസ്ഥമാക്കുന്നത്. ഇത് പൊതുസമൂഹം കൃത്യമായി ഇടപെടേണ്ട ഒരു വിഷയം തന്നെയായി മാറുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ സ്ത്രീകളെ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു മാധ്യമധർമ്മം പാലിക്കുന്നവർക്ക് പോലും നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അസത്യം പ്രചരിപ്പിക്കുവാൻ മാത്രം അവർക്ക് മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊതുജനം ഇത് തിരിച്ചറിയുകയും ഇത്തരത്തിലുള്ള സാഹചര്യം കേരളത്തിൽ ഇനിയും ഉണ്ടാകരുത് എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് ഇവരെ നിഷ്കാസനം ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരക്കാർക്കുള്ളതല്ല കേരളം. കേരളം സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. അത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് നന്നായും ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ ഗുണ്ടായിസവും അതുപോലെ തന്നെ മാനിപ്പുലേഷനും കൊണ്ട് മാത്രം മുന്നോട്ട് പോകാമെന്നുള്ള ധാരണയുള്ള എല്ലാ സർക്കാരിന്റെ സംവിധാനങ്ങളെയും ഇവർ തൂത്ത് കളയുമെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കത് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല ജനങ്ങൾക്ക് ഭൂഷണം. കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനാണ് എല്ലാവരും തയ്യാറാവേണ്ടത്. വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അതൊന്നും പാലിക്കാതിരിക്കുകയും എന്ന് മാത്രമല്ല, വാഗ്ദാന ലംഘനം മാത്രമല്ല ഇവിടെ നടത്തുന്നത്, ഇവിടെ നടത്തുന്ന എല്ലാവിധ ഭരണ ദുർവിനിയോഗത്തെയും പുറത്തേക്ക് കൊണ്ടുവരാൻ തയ്യാറാകുന്നവരെ എല്ലാം തന്നെ അടിച്ചമർത്തുന്ന ഒരു രീതിയും ഇത് രണ്ടും കൊണ്ട് വീണ്ടും അധികാരത്തിൽ തുടരാമെന്നുള്ള ഒരു ധാർഷ്ട്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് തിരുവനന്തപുരത്തെ മേയറുടെ വരെയുള്ള പ്രകടനം. ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഫേക്ക് നറേറ്റീവ് വെച്ചുകൊണ്ട് എക്കാലവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. മാധ്യമവും അതുപോലെ തന്നെ പൊതുസമൂഹവും, മാധ്യമ പ്രവർത്തകരും പൊതുസമൂഹവും തീർച്ചയായിട്ടും കൃത്യമായിട്ട് തന്നെ ഇടപെടലുകൾ ഇത്തരത്തിൽ ഉള്ള സമ്പ്രദായം എന്ന് തന്നെ വിശ്വസിക്കുന്നു.
യെസ് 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 നന്ദി. യെസ്, നന്ദി അഡ്വക്കേറ്റ് NIVEDITHA ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.